അപ്പോൾ അത് ഒന്ന് കാര്യം. പിന്നെ ഗാന്ധിജിയെ കുറിച്ച് പറഞ്ഞൊരു കാര്യം, ഗാന്ധിജി പറഞ്ഞില്ലേ എന്താ ഗീത എന്ന് ഗാ വായിച്ചെടുത്തെന്ന്. ഗാന്ധിജി വായിച്ചെടുത്തതല്ല ബാലഗംഗാധര തിലക് വായിച്ചെടുത്തത്. ബാലഗംഗാധര തിലകന്റെ ഗാന്ധി വ്യാഖ്യാനം ഞാനത് കുറേ ആദ്യം ആദ്യത്തെ എന്റെ ചെറുപ്പകാലത്തിൽ പതിനഞ്ചോ പതിനാറോ വയസ്സിൽ എനിക്ക് മനസ്സിലാവാതെ ഞാൻ വായിച്ചു നോക്കിയതാ. അതിൽ ആഹ്വാനം പലപ്പോഴും സമരത്തിനാണ്. സമരോന്മുഖമായിട്ടുള്ളൊരു ഒരു മനോഭാവമാണ് അദ്ദേഹം ബാ- തിലകൻ എന്ന് സ്വരൂപിച്ചെടുത്തത്. പക്ഷെ നേരെ മറിച്ച് ഗാന്ധിജിയെ പോലെ ആരും ഗീത വായിച്ചിട്ടില്ല പറയാം. അനാസക്തി യോഗം എന്നുള്ള രീതി ഇത് പറഞ്ഞത്, അതിനെ മുഴുവൻ വായിച്ചത് മനാസക്തി എന്നുള്ള വലിയൊരു പദമാണ്. ആസക്തി ഇല്ലായ്മ, ആസക്തി ഇല്ലായ്മ ഒരു മനുഷ്യനെ ഏത് അളവ് വരെ ഭാവാന്തരപ്പെടുത്തുമെന്നുള്ള ഗാന്ധി ആലോചിച്ച് സമാന്തരമായിട്ട് ചമ്പാരൻ ജില്ലകളിലെ കർഷകരുടെ ദൈന്യം മുഴുവനും മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന് ഈ സാക്ഷാത്കാരം മാത്രമായിരുന്നു. പക്ഷേ സാക്ഷാത്കാരം അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. ഗാ- ഇത് വായിച്ച് ഗീത വായിച്ചിട്ടോ ഗീത വായിക്കാതെയോ അദ്ദേഹത്തിന്റെ സെൽഫ് റിയലൈസേഷൻ എന്നുള്ള വലിയൊരു ലക്ഷ്യമായിരുന്നു. ഒരേ സമയം തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും കർഷകരുടെ, ഇന്ത്യയിലെ കർഷകരുടെ സ്വാതന്ത്ര്യവും അദ്ദേഹത്തിന് അത്രമാത്രം ലക്ഷ്യമായിരുന്നു. അതുപോലെ അത് രണ്ടും അദ്ദേഹം നിറവേറ്റി എന്നുള്ളതാണ് പ്രധാനം.